പള്ളത്തിയും മക്കളും കണ്ട, പള്ളത്തി കുട്ടികൾ കണ്ട, പള്ളത്തിയും രണ്ട് അമ്മേനെയും അച്ഛനെയും കണ്ട, മക്കളെ നോക്ക് കണ്ട, ഇതൊക്കെ മക്കളാണ്ട. ഇതാ അമ്മത അച്ഛത, അല്ലെങ്കിൽ അച്ഛത അമ്മത. കുറേ കുട്ടികൾ കണ്ട, ഇഷ്ടംപോലെ കുട്ടികൾ കണ്ട. ഇതാ വേറെ അങ്ങോട്ട്, ഇതവിടെ കണ്ട, ഇതൊക്കെ അവിടെ കണ്ടോ? പള്ളത്തി പൂക്കുട്ടനെ കണ്ടോ? ഇതാണ് പള്ളത്തിയും മക്കളും. അതാ പള്ളത്തിയതാ ഒളിച്ചിരിക്കുന്ന മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ചെറിയ ചെറിയ കുട്ടികളുണ്ട്. അത്യാവശ്യം വലിപ്പം വെച്ച മക്കൾ. ഇതാ ഇതാ ഇവിടുത്തെ വേറൊരു ഗ്യാങ് കണ്ടാ, രണ്ടാമത്തെ ഗ്യാങ്. വാ, ഇതാ അച്ഛതാ, അച്ഛനും അമ്മയും ആരോ കണ്ടോ?